ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ്, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നമുക്ക് ബ്യൂട്ടിക് സ്റ്റൈലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു നല്ല അടിപൊളി കളറുമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവിലും വർക്കുണ്ട്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയാണ്. ഇതിന് സൈ പ്രൈസ് വരുന്നത് നമ്മൾ ഏറ്റവും ഒരു നല്ലൊരു അടിപൊളി പ്രൈസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. അപ്പം നമ്മൾ വേറെ രണ്ട് കളറും കൂടെ ആഡ് ചെയ്തതാണേ. ഇത് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓഫർ ആയതുകൊണ്ടാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓണം ഓഫറാണ് കേട്ടോ. ഇതേ നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്, പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഈ പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു കളറാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണിതേ. സൂപ്പറാണ്, വർക്കെല്ലാം സൂപ്പറാണ്. പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു പ്രീമിയം മെറ്റീരിയൽ ആണ്. സിൽക്ക് മെറ്റീരിയൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഗോൾഡൻ കളറല്ലേ കാണുന്നത്, ഇത് സിൽവർ ആണ് ബീഡ്സ് വന്നിട്ടുള്ളത്. പിന്നെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓണം ഓഫർ ആയതുകൊണ്ടാണ് നമ്മളിത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്ലബ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണേ. സെറ്റല്ല, കുർത്തിയാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല മൂവിങ് ഉള്ള ഐറ്റം ആണ്. എന്നാലും നമ്മൾ ഓൺ ആയതുകൊണ്ട് നല്ലൊരു ഓഫർ ഇടുവാണ് കേട്ടോ.
നല്ല കോളറയിലും വർക്ക് വരുന്നുണ്ട്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിന്റെ ആണ്. പിങ്ക് പീച്ച് കളറാണ് ഫ്ലവറിന് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്രീമിയം മെറ്റീരിയലുള്ള സ്ലബ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നമ്മൾ ഓണത്തിന് കൊണ്ടുവന്ന ഒരു ഐറ്റം ആണ്. കുറച്ച് പീസുകൾ നമ്മളെ ഇനി അവൈലബിൾ ആണേ. നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്തെ വർക്ക് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഇത് മീഡിയം സൈസ് ആണ് കേട്ടോ. എല്ലാ ഏതൊക്കെ സൈസ് ആണ് അവൈലബിൾ എന്നുള്ളത് അറിയത്തില്ല. എന്നാലും ആവശ്യമുള്ളവർ ചോദിക്കുക. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ആയിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നത്. നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. വെൽവെറ്റിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിന് പ്രൈസ് നമ്മൾ ഓഫർ ഇട്ടേക്കുവാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളർ ആണ്. എന്നിട്ട് ഇങ്ങനെ ഒരു വി വന്നേക്കുവാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്തൊരു നല്ലൊരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്, ഗോൾഡൻ കളറിൽ തന്നെയുള്ള. ഇതും ടിഷ്യൂ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് എക്സൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ടു പീസ് സെറ്റ് ആണേ. റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. ഇങ്ങനെ കലങ്കാരി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇതാ ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഏലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. ബോട്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്.
ടോപ്പിന് ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. ബോട്ടത്തിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഫോർട്ടി വരുന്നുണ്ട് ലെങ്ത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഫോർ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടണിലുള്ള ബിഗ് സൈസുകാർക്ക് വേണ്ടിയുള്ള കുർത്തിയാണേ. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ് ബ്ലാക്കില്. പിന്നെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് അല്ല forty seven forty eight length വരുന്നുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഒരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല പ്യുവർ ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ ഓർഗൻസയാണേ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇങ്ങനെ നെക്കിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളറുമാണ്, പിസ്താ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും ഉണ്ട്. ദുപ്പട്ട നയിക്ക് നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഷോപ്പിൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ റേറ്റ് ഉള്ളതാണ്. ഓഫറിൽ നമ്മൾ തരുവാണേ. കാരണം ഇതിൻ്റെ ഈ ത്രെഡ് വർക്കിൻ്റെ അകത്തൊരു കളർ കളർ വ്യത്യാസം വന്നിട്ടുള്ള ഒരു നൂലാണ് വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്. പക്ഷെ ഇങ്ങനെ ഇട്ടാൽ കാണത്തില്ല. ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ റേറ്റ് ഉള്ളതാണ്. ഓഫറിൽ നമ്മളത് തരുവാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല പീച്ച് കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ള ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതിന്റെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണേ. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി ഒനിയൻ പിങ്ക് കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. മറ്റേ പറന്ന് നിൽക്കുന്ന ഓർഗൻസ അല്ല, പ്യുവർ ഓർഗൻസയാണ് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അടിപൊളി വെറൈറ്റി കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇതെങ്ങനെ അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ. പ്രൈസ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റാണേ. നല്ല ഒരു കളർ കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതും ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടൊരു സീക്വൻസ് വർക്കും കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ദാമിന്റെ ഏരിയയിൽ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്.
ബോട്ടം സെയിം ഈ ദുപ്പട്ടയുടെ കളറാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുണ്ട്, ഇതിങ്ങനെ നോക്കിക്കേ, നല്ലൊരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഈ വാടാമുല്ല കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല പ്യുവർ വിചിത്ര സിൽക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണേ. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പീച്ച് കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ത്രെഡ് വർക്കും സീക്വൻസ് അല്ല ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു ഒരു വർക്കുകളാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കും ഉണ്ട്, മിറർ വർക്കും ഉണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനും ആണേ. ഇത് ടു പീസ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ടോപ്പും ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ലൊരു ഓർഗൻസ ദുപ്പട്ടയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ്. വീനക്കായിട്ടാണ് വന്നിട്ടുള്ളത് വർക്ക്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. വർക്കുണ്ട് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അടിപൊളി ഐറ്റമാണ്, നല്ല സെറ്റാണ്, നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണേ. ഈ സെമി സിൽക്ക് കോട്ടനും ഒക്കെ ചേർന്നൊരു നല്ല മെറ്റീരിയലാണ്. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ പോയിട്ടുള്ളത്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ദുപ്പട്ടയും നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനും വൈറ്റും കൂടെ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടത്തിനും ആ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഹക്കോബ ഹക്കോബ പോലത്തെ ഒരു പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. ഒരു വർക്കാണേ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല പീച്ച് കളറാണ് കേട്ടോ.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ജോർ ഓർഗ അല്ല ജോ ഓർഗറ്റ് അല്ല ജോർജറ്റ് അല്ല ഷിഫോണിന്റെ പ്യുവർ ഷിഫോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ സിൽക്ക് ആണേ. വൈറ്റ് കളറാണ്, അതിലൊരു സെൽഫ് ആയിട്ടുള്ളൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇതിന് ടു പീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ബോട്ടം ഇല്ല. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ്, ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ്. നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, നല്ല വെറൈറ്റി ഗ്രീൻ കളറും ആണ് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ല സൂപ്പർ ഒരു ദുപ്പട്ടയാണ്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ, രണ്ട് സൈഡിലും വർക്കുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു പിങ്ക് കളറാണ്, അതിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു ജോർജറ്റ് ഓല ഷിഫോൺ ആണ് മെറ്റീരിയൽ. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അത് മെറ്റീരിയല് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സിൽക്ക് പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അതായത് ദുപ്പട്ട നോക്കിയാൽ നല്ല അതിലും നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കളറ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ തന്നെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടൊരു താഴോട്ടൊരു മിറർ വർക്ക് സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതൊരു ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയല്. ഇതിൽ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, ബ്ലാക്ക് ആണ്.
ദുപ്പട്ട നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വൺ സൈഡിൽ ഇങ്ങനെ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ, സ്കാലപ്പ് വർക്ക് പോലത്തെ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഓണം കളക്ഷൻ ആണേ. നല്ല ഒരു ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണേ. ദുപ്പട്ട ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഓണം കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പാർട്ടിക്കൊക്കെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.